നമ്മളിത് അൾട്രാലൈറ്റിൽ ലൈവ് ബൈറ്റ് ഇട്ട് കണ്ട് ചെറുമീനെ പിടിക്കാട്ടോ.
തോണിപ്പിക്കാൻ പറ്റുമോ?
കേട്ടോ, ചെമ്മീൻ്റെ ചെറിയ പൊടിച്ചെമ്മീനാണ്. അതിൻ്റെ വാൽഭാഗത്ത് ഇങ്ങനെ പോക്കുക, അങ്ങനെ കൊത്തിടുക. ജീവുള്ള ചെമ്മീൻ ആയതുകൊണ്ട് ചെറിയ ഫ്ലോട്ടും കെട്ടുക, നേരെ നമ്മൾ കയറുക. അടുത്തന്നെ ഇട്ടാൽ മതി.
കിട്ടണുള്ളൂ ഫസ്റ്റ്.
രാത്രി നല്ല കിട്ടണ്ടല്ലോ.
ദിവസം രാത്രി ഇറങ്ങണം. ഇന്നിപ്പോ രാത്രി
അയ്യടാ പോയടാ.
ഓനെന്തോ ഒരു
ആ ഇന്തിമലുണ്ട്. ആ കുറേ കാലത്തിന് ശേഷം അത് അന്തിമല എന്ന് കണ്ട് ഇന്തിമൊക്കെയാണ്.
അത് നല്ല നിക്കൂട്ടോ. ലാസ്റ്റ് നന്നായി.
ഓ ചെമ്മീൻ പോയിക്കണം. ചെമ്മീൻ്റെ ബാലുള്ളൂ. ചെമ്മീൻ ഇഞ്ചി കാട്ടുന്ന മാതിരി നല്ല കിട്ടാ.
എവിടെയെങ്കിലും ഒന്ന് നടുവിലേ കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ
മാലോടെ ബുള്ള പോയാ.
കാലെടുത്തതാ. അങ്ങനെ അവിടെ
കണ്ട് പോവും.
ഇത് കയ്യിൽ അപ്പിട്ടാൻ.
പാവാണ്. മറ്റേ സാധനം ഈ മറ്റേ പറഞ്ഞിട്ടുള്ള ചിയാമീനുണ്ടല്ലോ, അത് നല്ല ഭംഗിയാട്ടോ. കുറേ ഇതൊക്കെ ഉണ്ടാവും മീൻ.
സ്പോട്ട് പറഞ്ഞു.
ചെമ്മീൻ്റെ തലയിട്ട് പോയി. ചെമ്മീൻ്റെ തലയിട്ട് പോയി.
ഫുള്ള് ജീവൻ പോയി.
കൊത്തി കൊത്തി തീർക്കണേ.
ആ ജീവൻ പോയി.
ആഹാ ഭയങ്കര ഫൈറ്റ്. എന്താ വറ്റ വറ്റ.
ആ പറ്റുണ്ട്.
വലിയ വറ്റ വലിയ വറ്റ. ഇവനാണ് ഈ കൊത്തി കൊത്തി തീർക്കണ്ടേ. അണ്ണാക്കിലോട്ട് ഉക്ക്.
എന്നെ മാലോടടാ. അല്ലോ ആ അടിച്ചടാ. അല്ലല്ല, അതാ ഏരിയല്ല, മറ്റേ സാധനം. ഈ എന്താ സാധനടാ? ഏ കിട്ടി. അന്നെ മാലോട് മാലോട്
ചെമ്മീൻ ചാടി.
എവിടെ? അല്ലോ രണ്ട് ചെമ്മീൻ ചാടി. വേടക്ക് വേടക്ക് മാലെടുക്ക്.
മാട് അവിടെ കെട്ടിയില്ലേ?
എവിടെടാ അടിച്ച? അവിടെ വിടലാ.
എന്ത് സാധനം?
എന്നാ അത്ര വലുതെന്ന് പറയുന്നത്. തീകിട് തീകിട്. ആ ഇതിൻ്റെ അടുത്ത് ഇന്നലെ കൊണ്ടുപോയി, ഇവൻ്റെ അടുത്ത് കൊണ്ടുപോയി.
ഏരിമയല്ലേ വെള്ളത്തിലിട്. എന്താ പത്തറ്.
അല്ലാ വലുതാടാ, ഡ്രാഗ് പോണ്, ഇപ്പൊ പൊട്ടും.
ഒട്ടിക്കല്ലേ? 5 മിനിറ്റ് പോവാ. മീനാക്കി.
എന്താ മീന് അറിയില്ല.
ഊറ ഊറ.
അമൂർ അമൂർ പിടിച്ചോട്ടാ, പിടിച്ചാ പിടിച്ചാ പിടിച്ചാ. ഡ്രാഗ് പോയിട്ട്.
ആ
അനക്കെന്താ ആ മറ്റേ സാധനോ?
നമ്മൾ രണ്ടൊക്കെ ഒരുമിച്ച് മീൻ കിട്ടുന്നത്.
എന്താ പിടിച്ചാ പിടിച്ചാ മതി. ഓക്കെ, അമൂർ അമൂർ മാല ആകിട അവിടെ ആകിട്.
മാലോട് മാലോട്
ആ അടിച്ചേ അടിച്ചേ അടിച്ചേ. ആഹാ, ഇതിന്റെ ഉക്ക് എങ്ങനെ ഇനിയിപ്പോ എടുക്കടോ? എന്നാ അത് വിടണോ?
മാതിരി രസമുണ്ട്. ഇതുണ്ടല്ലോ
എന്നാ
ഇതൊക്കെ തരാൻ കഴിയോ?
ആഹാ, മാലോടാ.
അത് നെണ്ട് കൊണ്ടാ പോകുന്നത്.
ആ, ഇതിൻ്റെ ഉള്ളിൽ വേറെ മീനുണ്ടോക്കാ. ചെറിയ അമൂറിൻ്റെ കുട്ടിയാ, ചത്ത മീൻ മേല. ഹലോ, അത് വെക്ക, കുഴപ്പമൊന്നുമില്ല. ആര് പറഞ്ഞേ? ഇല്ല ഇല്ല, സാധാ ടെസ്റ്റ് വെക്ക. ഏ ഏ അഞ്ഞെന്താ അറിയില്ല. ഏ ആ ആ ആ അത് വെച്ചോക്കണം അല്ലേ? ഏതായാലും നോക്ക്, എവിടെയും ഒന്ന് വിളിച്ചു നോക്ക്.
മാല ഓടറാ, മാല കിട്ടാ. എന്നാ
ആ ആ
അതാ
ഇത് ഫുള്ള് പിടിച്ച് വെള്ളത്തിൽ.
അത് പോയി. അപ്പോൾ അതാ നമ്മളെ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞ് ഒന്നിനെ നമ്മൾ ജീവനുള്ളത് കേട്ടോ, അക്വേറിയത്തിലുള്ളതാണ്. ബാക്കി ഇതാ നമുക്കിന്ന് കിട്ടിയ സാധനങ്ങൾ. ഞാൻ ആദിൽ, അംജദ്, ആദിൽ.
ഇന്നത്തെ വേട്ട
ഓക്കെ,
അഞ്ചിന് കുറവായി.
ഇതേട്ടാ വറ്റുണ്ട്, അമൂറുണ്ട്, നൈസുണ്ട്, കുട്ടികളുണ്ട്.
നിങ്ങൾ വലിയ ആൾക്കാരുടെ ഇടയിൽ നമ്മൾ നിൽക്കുമ്പോ
ഓടാ മാറിയത്
ഇതിൻ്റെ പേരെന്താ അംജദാ?
അപ്പൊ കൂട്ടെ
പേരറിയാത്ത മീനൊക്കെ ഉണ്ട്. നമ്മക്ക് കിട്ടും, നിങ്ങൾക്ക് അറിയാക്കാരോ.
അങ്ങനെ മാനം കെടുത്തില്ലേ മീൻ പിടുത്തക്കാരെ.
റീലിതാ ഷിമാനോൻ്റെ സഹാറ 500 റോഡ് ഫിഷാട്ടിൻ്റെ ഷൂട്ടർ 12 LB ലൈനാണ്. ഓക്കെ, ഇതൊരു അര കിലോൻ്റെ മേലുണ്ട് അല്ലേ?
ഉരുളിയിൽ വെച്ചിട്ടുള്ള ചെറിയ പൊടിച്ചെമ്മീനാണ്
ഇത് നമ്മളടുത്ത് മടി കയറിയത്
നല്ല വേലയാണ്.
അല്ലേ? പൊടിച്ചെമ്മീനിട്ട് എടുത്തതാണ്.
ഒക്കെ ബൈറ്റ് പൊടിച്ച മീനാട്ടോ.
വൈറ്റ് മോശമാണ്.
ഓക്കെ.